Mammootty യുടെ അടുത്തതായി ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്ന jithinkjose ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ചിത്രത്തെക്കുറിച്ച് ധാരാളം തെറ്റായ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. ആ വാർത്തകളുടെ നിജസ്ഥിതി എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി പ്രധാനമായും കാണാൻ പോകുന്നത്. dulquersalmanന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം കുറുപ്പിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ jithinkjose ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലാണ് mammootty അടുത്തതായി അഭിനയിക്കാൻ പോകുന്നത്. അങ്ങനെ mammootty ഒരു പുതുമുഖത്തെ കൂടി സംവിധാന നിരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. Mammootty jithinkjose ചിത്രം ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇനി ഈ ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന വാർത്തകളിലേക്ക് വരാം. ഈ ചിത്രത്തിൽ mammootty ഒരു പോലീസ് ഓഫീസറുടെ റോളിൽ എത്തുന്നു എന്നാണ് ഒരു പ്രചരണം. എന്നാൽ mammootty ഈ സിനിമയിൽ ഒരു പോലീസ് ഓഫീസർ റോളിലല്ല എത്തുന്നത്. മറ്റൊരു സോഷ്യൽ മീഡിയ പ്രചരണം ചിത്രത്തിൽ vinayakan വില്ലൻ റോളിൽ എത്തുന്നു എന്നാണ്. എന്നാൽ ഈ ചിത്രത്തിൽ vinayakan നായകതുല്യ വേഷവും mammootty ഈ ചിത്രത്തിൽ നെഗറ്റീവ് ടച്ചുള്ള റോളിലുമാണ് എത്താൻ പോകുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രത്തിൽ mammootty ഒരു സീരിയൽ കില്ലറിന്റെ വേഷത്തിലാണ് എത്താൻ പോകുന്നത് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. Mammootty jithinkjose ചിത്രത്തിൽ വിനായകനാണ് പോലീസ് വേഷത്തിൽ എത്താൻ പോകുന്നത്. നേരത്തെ ഈ വേഷത്തിൽ പൃഥ്വിരാജ് എത്തുന്നു എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ പൃഥ്വിരാജിന് എമ്പുരാന്റെ ഷൂട്ടിംഗ് തിരക്കുകൾ ഉള്ളതിനാലാണ് ഈ പ്രോജക്റ്റിൽ നിന്ന് മാറേണ്ടി വന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ആന്റണി വർഗീസും shinetomchackoയും ഈ ചിത്രത്തിലെ താരനിരയിൽ ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. പക്ഷേ ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്ന മറ്റു താരങ്ങളെ പറ്റിയുള്ള ഒഫീഷ്യൽ വാർത്തകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കണ്ണൂർ സ്ക്വാഡ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം sushinshyam ആണ് ഈ mammootty ചിത്രത്തിന് വേണ്ടി മ്യൂസിക് ചെയ്യാൻ പോകുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്യുന്നത് ജോമോൻ ടി ജോൺ ആണ് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയുവാൻ സാധിച്ചത് ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്യുന്നത് കണ്ണൂർ സ്ക്വാഡിന്റെ ഡയറക്ടർ robyvargeeseraj ആണെന്നാണ്. ഇത് ഇതുവരെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടില്ല. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന് ശേഷം mammoottykampany നിർമ്മിക്കാൻ പോകുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണിത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ മാസം അവസാനം തുടങ്ങും. ആദ്യ ഷെഡ്യൂൾ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത് നാഗർകോവിലാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ mammootty ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യൂ എന്നുള്ള വാർത്തകളാണ് അറിഞ്ഞത്. കുറെ നാളുകൾക്ക് ശേഷം mammootty താടി വടിച്ചെത്താൻ പോകുന്ന സിനിമ കൂടിയാണിത്. ചിത്രത്തിന്റെ പേര്, ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്ന മറ്റു താരങ്ങൾ, അണിയറ പ്രവർത്തകർ എന്നിവരെക്കുറിച്ചുള്ള വാർത്തകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. Mammootty jithinkjose ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Mammootty jithinkjose ചിത്രത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞ വാർത്തകൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.